ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ ടാസ്ക് ദേ ഇതാണ് കേട്ടോ. ഈ നിലവിളക്ക് ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് കറുത്ത കളറായിട്ടുണ്ടായിരുന്നു. താഴെയൊക്കെ നല്ല രീതിയിൽ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയിട്ട് കുറേ മില്യൺ വ്യൂസുള്ളൊരു വീഡിയോ നോക്കിയിട്ട് അതിനകത്ത് നമ്മുടെ ഈ ഉപ്പും വിനാഗിരിയും പിന്നെന്താ വിമ്മും എല്ലാം കൂടി ഇട്ടിട്ടൊരു സൂത്രപ്പണിയുണ്ട്. അത് വെച്ചിട്ട് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ എളുപ്പമാണെന്ന് കരുതിയിട്ട് ഞാൻ ട്രൈ ചെയ്തതാണ് ഫസ്റ്റ്. പക്ഷേ അത് ചെമ്പ് കളറാവുന്നത് പോലെ എനിക്ക് തോന്നി. പണി പാളിന്ന് തോന്നിയപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തു. പിന്നാണ് നമ്മുടെ ഈ സൂത്രപ്പണിയിലേക്ക് വന്നത്. ഇതിൽ ഞാൻ വിം ഉപയോഗിക്കുന്നുണ്ട്. വിമ്മിൻ്റെ കൂടെ ആ പിങ്ക് കളറിൽ കിട്ടുന്നതാണ് നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ വീഡിയോ കുറച്ച് ലാഗാണ്, നിങ്ങൾക്ക് ഒരുപാട് ലാഗടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ലാസ്റ്റിലേക്ക് പോയാൽ മതി കേട്ടോ. പിന്നെ എനിക്ക് മണിക്കൂർ തേക്കണമല്ലോ, സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഴുവൻ ഇരുന്ന് കാണും. അപ്പോൾ ഈ വിളക്കിൻ്റെ ആ ഏറ്റവും അടിഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കറുത്ത പുള്ളിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കൽ അത്യാവശ്യം നല്ല ടാസ്ക്കായിരുന്നു. നമ്മൾ നന്നായിട്ടിരുന്ന് തച്ചിന് പണിഞ്ഞാൽ ആ അഴുക്കൊക്കെ ഒന്ന് മാറി കിട്ടുള്ളായിരുന്നു. അഴുക്കല്ല ശരിക്കും, അത് ഒരു കറുത്ത് പൊട്ടുപോലെ വീഴാണ്. അപ്പോൾ നമ്മൾ വിം യൂസ് ചെയ്യുന്നുണ്ട്. വിമ്മിനോടൊപ്പം തന്നെയാണ് നമ്മുടെ ഈ എന്താണ് മാജിക് പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സഹായിക്കാൻ അടുത്തൊരു കുഞ്ഞാളൂടെ വന്നിരിപ്പുണ്ട്. എന്നെ സഹായിക്കാനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ഇത് തേച്ച് വൃത്തിയാക്കി എടുക്കണം. പല പാർട്ടായിട്ട് നമ്മൾ എടുക്കുന്നത് കൊണ്ട് എല്ലാ ഭാഗവും നല്ല രീതിയിൽ നമ്മൾ ബാക്കും എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. കാര്യം മിക്കവാറും ഇനി അടുത്ത ഓണത്തിന് ഇതുപോലൊരു വൃത്തിയാക്കലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ ഫസ്റ്റ് നമ്മുടെ ആ ഒരു പോർഷൻ, നമ്മൾ മേളത്തെ ഒരു പോർഷൻ. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം കാണുമ്പോൾ തന്നെ അറിയാം. കാര്യം നമ്മുടെ പഴയതും നമ്മൾ തേച്ച് വൃത്തിയാക്കിയതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. അത്രയും നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ട്. അതായത് ആ ബ്ലാക്ക് കളറൊക്കെ മാറിയിട്ട് ശരിക്കും നന്നായിട്ട് തിളങ്ങുന്നുണ്ട് വിളക്ക്. അതുകൊണ്ടാണ് ഈ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. കാര്യം നമുക്കറിയാം എല്ലാ വീട്ടിലും ഇതുപോലെ ഈ ക്ലാവ് പിടിച്ചിരിക്കുന്ന വിളക്കും പഴയ ഉരുളിപ്പാത്രങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അവർക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്രദമാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളുടെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ സെയിം പ്രൊസീജിയർ തന്നെയാണ്. കുറച്ച് വിമ്മ്, പിന്നെ ഒരിക്കലും നമ്മുടെ ഇത്തരത്തിലുള്ള വിളക്കുകളൊന്നും നമ്മൾ സ്ക്രബ്ബർ ഇട്ട് പിടിക്കരുത്. മാക്സിമം നമ്മുടെ ഉണങ്ങിയ വാഴയുടെ ഇലയില്ലേ, ഉണങ്ങിയ വാഴയിലയില്ലേ, അതിട്ട് മാത്രമേ തേക്കാവൂ. കാരണം പോറൽ വീണ് കഴിഞ്ഞാൽ ഇത് നാശമായി പോകും. അപ്പം ആ ഉണങ്ങിയ വാഴയില വെച്ചിട്ട് അതിനകത്തേക്ക് ലേശം വിമ്മും പിന്നെ നമ്മുടെ ഈ മാജിക് പ്രൊഡക്റ്റ് കൂടെ യൂസ് ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല പളപളാന്ന് തിളങ്ങുന്ന വിളക്ക് കിട്ടും. ഇത് വീട്ടിൻ്റെ പാലുകാച്ചിന് കിട്ടിയതാണ്. അതിനകത്ത് ഈ RKP എന്ന് എഴുതിയിരിക്കുന്നത് എൻ്റെ അച്ഛനാണ് കേട്ടോ, രാധാകൃഷ്ണ പിള്ളை. അപ്പോൾ അച്ഛൻ ഗിഫ്റ്റ് തന്നതാണ് ഈ വിളക്ക്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഫേവറേറ്റ് സാധനമാണല്ലോ നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ വെളുത്ത് തുടുത്തിരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അപ്പോൾ നമ്മുടെ ഫൈനൽ പാർട്ടും അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ വിളക്കിൻ്റെ ഏറ്റവും മേളത്തെ പോർഷനാണ്. അത് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് വെച്ച് ചുമ്മാ തുടച്ച് കഴിഞ്ഞാൽ ഇത് വെളുക്കുന്നതൊന്നും ഞാൻ പറയില്ല. അത്യാവശ്യം എന്താണ് നമ്മളൊന്ന് കഷ്ടപ്പെടണം. പക്ഷേ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടൊക്കെ നന്നായി എന്ന് നമുക്ക് തോന്നും. നിങ്ങൾ ഫസ്റ്റ് കണ്ടതാണ് ആ വിളക്ക് എത്ര കരി പിടിച്ചിരുന്നതാണെന്ന്. പക്ഷേ അവസാനത്തെ ഈ ഒരു പോർഷൻ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം അത്ര നല്ല രീതിയിൽ നമ്മുടെ വിളക്ക് വെളുത്തിട്ടുണ്ട്. പിന്നെ ഈ നനഞ്ഞ വിളക്ക് അതുപോലെ നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെയും നമുക്ക് ഈ ക്ലാവ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉണങ്ങിയ ഒരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തുടച്ചെടുക്കണം. എന്നിട്ട് വേണം ഇത് നമ്മൾ ഫിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നമ്മൾ ഓരോ പോർഷനായിട്ട് തിരിച്ച് ഫിക്സ് ചെയ്യണം. അപ്പം എന്തുണ്ട് വിശേഷം? എല്ലാവരും ഓണമൊക്കെ ഒരുക്കി തുടങ്ങിയെന്നറിയാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഉപയോഗപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണോ അതോ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അത് ഏത് ടൈപ്പ് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുകൂടെ നിങ്ങൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് ആ ടൈപ്പ് വീഡിയോ ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാജിക് പ്രൊഡക്റ്റ്. ഇതിൻ്റെ പേര് പീതാംബരി എന്നാണ്. ഇതൊരു ലിക്വിഡായിട്ട് നമുക്ക് കിട്ടും. ലിക്വിഡ് ആണെങ്കിൽ നമ്മൾ നോർമലി അത് തുടച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഞാൻ ഇത് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് പൗഡറാണ്. ഇത് ഞാൻ യൂസ് ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ, വിമ്മോട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്തത്. നല്ല റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ thanks for watching.